ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്ന അടിപൊളി ഒരു Soap ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് Soap ഉണ്ടാക്കാൻ പോയത്, പക്ഷേ എട്ടിൻ്റെ പണി കിട്ടിയിട്ടാ. അപ്പോൾ അതെങ്ങനെയാണ് പണി കിട്ടിയെന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമുള്ളത് വേപ്പില, കണക്കൂർക്ക, തുളസിയില, പിയേഴ്സ് Soap. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ഞാൻ ആര്യവേപ്പില, അതേപോലെ കണക്കൂർക്ക, തുളസിൻ്റെ ഇല ഇതൊക്കെ കൂടി മിക്സിയിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നന്നായി മൈ പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സിൻ്റെ അര ഗ്ലാസ് വേണ്ട, ഒരു കാ ഗ്ലാസ് വെള്ളമോളം ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിൽ നന്നായി ഇത് അതേപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഇനിയാണ് പണി, അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. ഇത് ആ സമയം കൊണ്ട് നമുക്ക് പിയേഴ്സ് Soap boil ചെയ്യാൻ വെക്കണം, ഡബിൾ ബോയിലിങ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഗ്യാസിലൊരു ചെറിയൊരു ഉരുളിയിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ പിയേഴ്സ് Soap നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. വേഗം മെൽട്ടായി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെറിയ Soap തന്നെയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഈ Soap ഉപയോഗിച്ച് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 4-5 Soap ഉണ്ടാക്കാമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി എത്രണ്ണം കിട്ടും നമുക്കറിയില്ല, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞതായിട്ട് മുറിച്ചെടുത്ത് നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് അപ്പോൾ ഈ വെള്ളത്തിൽ നമുക്ക് വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് ആ ചൂടായ വെള്ളത്തിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് തനിയെ മെൽട്ടായി പോയിക്കോളും. എന്താ ഗ്യാസ് കമ്മിയാക്കി, ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. പിന്നെ നമുക്കിനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ അരിച്ചെടുക്കലാണ്. അപ്പം ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് പറ്റാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പം അരിച്ചെടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വലിയ അരിപ്പിയിലരിക്കുക, അല്ലെങ്കിൽ ഒരു വെള്ള തുണിയിൽ ഒഴിച്ചു കൊടുത്തൊന്ന് പ്രസ് ചെയ്താൽ മുഴുവൻ ഇത് നീരും കിട്ടും. എന്നെപ്പോലെ ഈ കുഞ്ഞരിപ്പിയിൽ ഒരു 5-6 പ്രാവശ്യം അത് വരാൻ പെട്ട പാടെ എനിക്ക് ആ കഷ്ടം അറിയുള്ളൂ. അരിക്കുമ്പോൾ ഇതാ നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനെ അമർത്തി അരിക്കണം. അതിനും വെച്ച് നല്ലത് അരിപ്പിയല്ല നല്ലത്. നമുക്കൊരു വെള്ള തുണിയുണ്ടെങ്കിൽ, നല്ല വൈറ്റ് തുണിയുണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്തിട്ട് നന്നായി പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് മുഴുവനായി വരും. എന്നെപ്പോലെ ഒരു ആരും മണ്ടത്തരം ചെയ്യരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഇതെന്തായാലും ഈ ഭാഗം ഇങ്ങനെ ചെയ്താൽ നന്നായി കിട്ടും. ഈ അരിപ്പിയിൽ അരിക്കരുത് എന്തായാലും. പിന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. അപ്പോൾ ഞാനൊന്നും കൂടി പറയണേ, നിങ്ങൾ അരിപ്പിയിൽ അരിക്കരുത്, വെള്ള തുണിയിലാകുമ്പോൾ ഒറ്റ പ്രസ്സിൽ നമുക്ക് എല്ലാ നീരും വന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഈ നമ്മ ഉണ്ടാക്കണ പാത്രത്തിൽ ഒന്ന് എണ്ണയൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കണം, Soap എടുത്താൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇവിടെയാണ് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതാണ്. ആരും ഈ ഇങ്ങനെ പരന്ന പ്ലേറ്റിൽ ഉണ്ടാക്കരുത് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സില്ലേ, എന്താ പേപ്പർ ഗ്ലാസ്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് Soap ഉണ്ടാക്കുന്ന ബേസ് ഉണ്ടാവുമല്ലോ, അതിലായാലും കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും ഈ പരന്നതിലുണ്ടാക്കിയാൽ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എണ്ണ തൂകിയാലും ചിലപ്പോൾ കിട്ടില്ല. പിന്നെ ഒന്നാമത് അടിയിൽ എന്താ പറയുക പരന്ന് വന്നതുകൊണ്ട് കാണാൻ ചന്തം ഉണ്ടാവില്ല. അപ്പോൾ അതോ നമ്മുടെ സാധനം Soap നന്നായി പിയേഴ്സ് സോപ്പൊക്കെ മെൽറ്റ് ചെയ്തിട്ട് നല്ല മണമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിയേഴ്സ് Soap മണമാണ്. അപ്പോൾ ആ മെൽറ്റ് ചെയ്ത് നമ്മൾ ഈ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചതിലോട്ട് നന്നായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഇളം ചൂടോടെ, ഇളം ചൂടല്ല നല്ല ചൂടോടെ തന്നെ നമുക്ക് ഇത് നമ്മ എവിടെ ഏത് പാത്രത്തിലാണോ Soap ഉണ്ടാക്കണത് അപ്പോൾ അതിലോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫുള്ളായി ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് 3 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് 3 മണിക്കൂർ കഴിഞ്ഞ് 3.5 മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് Soap നല്ല ഇത് എന്താ പറയുക കട്ടിയായി കിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞത് ആരും മറക്കരുത്, ഈ പരന്ന പാത്രത്തിൽ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമുക്കിത് ഇനി 3 മണിക്കൂർ വെക്കണം. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം, ചാനൽ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത് കേട്ടോ, ഷെയർ ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് എവിടെ എത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ദാ 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ Soap അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നല്ല മണവും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു. പക്ഷേ ഈ ഞാൻ 3 മണിക്കൂർ വെക്കുമ്പോഴേക്ക് 2 Soap ഒരാൾ കൊണ്ടുപോയിട്ട്, അതുകൊണ്ടാണ് 3 എണ്ണം ഇവിടെ കാണുന്നത്. 2 എണ്ണം വേറെ ഒരാൾ കൊണ്ടുപോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.